idukki ജനതയുടെ മനസ്സ് യുഡിഎഫ് മുന്നോട്ട് വയ്ക്കുന്ന ശരിയായ രാഷ്ട്രീയത്തിനൊപ്പമെന്ന് എംപി ഡീൻ കുര്യാക്കോസ്. കഴിഞ്ഞ 8 വർഷമായി ഇടുക്കിയിലെ ജനങ്ങളെ തുടർച്ചയായി ദ്രോഹിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ജനവിധിയായി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാറുമെന്നും എംപി പറഞ്ഞു. idukki പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ശേഷം തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു എംപി. idukki പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിൽ നേതൃത്വത്തോട് നന്ദിയുണ്ട്. കഴിഞ്ഞ 8 വർഷമായി ഇടുക്കിയിലെ ജനങ്ങളെ തുടർച്ചയായി ദ്രോഹിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ജനവിധിയായി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാറും. കേന്ദ്രത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മതേതര സ്വഭാവമുള്ള ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരേണ്ടത് idukki ജനതയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണെന്നും എംപി കൂട്ടിച്ചേർത്തു.
ഒരിക്കൽ കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാർട്ടി നേതൃത്വം എന്നെ തീരുമാനിച്ചതിൽ പാർട്ടി നേതൃത്വത്തോടും മുന്നണി നേതൃത്വത്തോടുമുള്ള അകേതവുമായ നന്ദി ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുകയാണ്. അതോടൊപ്പം പാർട്ടി മുന്നണി എന്നിൽ അർപ്പിച്ച വിശ്വാസം 100% കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച്, അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ നാടിൻ്റെ പൊതുപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടിയും മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഈ അവസരത്തിൽ വാക്ക് നൽകുകയാണ്. കഴിഞ്ഞ 8 വർഷക്കാലത്തെ ഇടതുപക്ഷ ഗവൺമെന്റിൻ്റെ ജനദ്രോഹ നടപടികളിൽ ജനങ്ങളാകെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്.
ജില്ലയുടെ പ്രാദേശിക വിഷയങ്ങളും ജില്ലയുടെ ആവശ്യങ്ങളും പാർലമെന്റിൽ ഉന്നയിക്കുവാനും അതിലേറെയും നേടിയെടുക്കുവാനും സാധിച്ചതായും എംപി പറഞ്ഞു. കോവിഡ് കാലത്ത് എംപി ഫണ്ട് കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. എംഎൽഎമാർക്ക് കിട്ടുന്ന ഫണ്ട് പോലും എംപിമാർക്ക് കിട്ടുന്നില്ല. എങ്കിലും ലഭിച്ച തുക ഇടുക്കിയിലെ പിന്നോക്ക മേഖലകളിൽ വിനിയോഗിക്കുവാൻ സാധിച്ചു. idukki ജില്ലയ്ക്കെതിരായി പിണറായി വിജയൻ പുറപ്പെടുവിച്ച ഉത്തരവുകൾ ഓരോന്നായി ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കും. ഇടുക്കിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും യുഡിഎഫ് പ്രചാരണ വിഷയമാക്കും. ഇടുക്കിയിലെ ജനങ്ങൾക്ക് പട്ടയം നൽകുന്നത് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം നിർത്തിവച്ചിരിക്കുകയാണ്. അതിന് എതിർ സത്യവാങ്മൂലം നൽകുവാൻ ഉത്തരവ് വന്ന് 2 മാസമായിട്ടും സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും എംപി കൂട്ടിച്ചേർത്തു. മണ്ഡലത്തിൽ ഉടനീളം എംപിയുടെ സാന്നിധ്യം ജനങ്ങൾക്ക് അനുഭവപ്പെട്ടുവെന്ന് idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി മാത്യു പറഞ്ഞു. KPCC general secretary advocate S Ashokan, മുൻ ഡിസിസി അധ്യക്ഷൻ ജോയി തോമസ്, ബ്ലോക്ക് പ്രസിഡന്റ് പി ജെ അവിര എന്നിവർ ഡീൻ കുര്യാക്കോസിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.